PC George സ്വകാര്യ ചടങ്ങിൽ, ഒരു സ്വകാര്യ ചടങ്ങിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ മതത്തിൽപ്പെട്ട ആളുകൾക്ക് ഒരു ബോധവൽക്കരണം പോലെ ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട വിഷയങ്ങൾ അദ്ദേഹം മുന്നോട്ട് വെച്ചു. ഒന്ന്, ഈരാറ്റുപേട്ടയിലെ സ്ഫോടന ശേഖരവുമായി ബന്ധപ്പെട്ട്. രണ്ടാമതായിട്ട് അദ്ദേഹം എടുത്ത് മുന്നോട്ട് വെച്ചിട്ടുള്ളത് ലവ് ജിഹാദ് വിഷയമാണ്. വലിയ രീതിയിലുള്ളൊരു ആരോപണം തന്നെയാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. പിന്നീട് അദ്ദേഹം നടത്തിയിട്ടുള്ള മറ്റൊരു വിഷയം എന്ന് പറയുന്നത് 24 വയസ്സിനുള്ളിൽ തന്നെ സ്ത്രീകളെ കല്യാണം കഴിപ്പിക്കണം, അത് ക്രിസ്ത്യനായിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കണം എന്ന തരത്തിൽ അദ്ദേഹം ഒരു പ്രസംഗം നടത്തി. നമ്മൾ സകല ആളുകൾ മനസ്സിലാക്കണം, ഇതൊരു സ്വകാര്യ പ്രോഗ്രാമാണ്. അത് അദ്ദേഹത്തിന്റെ മതവുമായി ബന്ധപ്പെട്ട് ഒരു ബോധവൽക്കരണം നടത്തിയതാണ്. ഇനി എന്തൊക്കെ തന്നെയായാലും ആ ഒരു പ്രസംഗം നമ്മുടെ ചാനലുകൾ കുത്തിപ്പൊക്കി നമ്മുടെ മാധ്യമങ്ങളിലൂടെ കൊണ്ടുവന്നു. ഇനി ഈ ഒരു പ്രസംഗം കേൾക്കുമ്പോൾ ബോധമുള്ള ഏതൊരു മലയാളിയും ഇദ്ദേഹം പറഞ്ഞ വിഷയത്തിൽ എന്താണ് ആദ്യം തന്നെ ഗൗരവത്തിലെടുക്കുക? അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഈരാറ്റുപേട്ടയിലെ വിഷയമല്ലേ നമ്മൾ ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ടത്? വലിയ സ്ഫോടന ശേഖരം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. വലിയ രീതിയിൽ സ്ഫോടക വസ്തുക്കളുടെ ശേഖരം കണ്ടെത്തി അത് കേരളം കത്തിക്കാൻ മാത്രമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞതല്ലേ നമ്മൾ ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ടത്? എന്തുകൊണ്ടാണ് നമ്മൾ ഇത് ഗൗരവത്തിൽ എടുക്കേണ്ടത്? നമുക്കറിയാം, ഈ അഹമ്മദാബാദില് ഒരു സ്ഫോടന പരമ്പര നടന്നതില് 56 ആളുകളാണ് കൊല്ലപ്പെട്ടത്. അതിൽ 20 ഇടങ്ങളിലായിരുന്നു അഹമ്മദാബാദ് സ്ഫോടന പരമ്പര എന്ന് പറയുന്നത്. 20 ഇടങ്ങളില് സ്ഫോടനം നടന്നു. ഇതില് 56 ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തു. ഇതിൽ മലയാളികളുണ്ട് 3 പേര്. അതിൽ 2 പേര് ഈരാറ്റുപേട്ടക്കാരാ. ഇത് PC ജോർജിന് അറിയാന്നേ. അപ്പൊ ഇത് ബോധമുള്ള എല്ലാ മലയാളികൾക്കും അറിയാം. അപ്പൊ അത്തരത്തിലുള്ള ഒരു സ്ഥലത്ത് സ്ഫോടക ശേഖരം കണ്ടെത്തുമ്പോൾ പിന്നെ ആ വിഷയത്തെ കുറിച്ചല്ലേ നമ്മൾ ബോധമുള്ള എല്ലാ ആളുകളും ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ടത്?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.